എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കോടതിയില് വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുവാണ്. അങ്ങനെ ആദ്യം കാട്ടൂരാൻ വക്കീലാണ് വാദിക്കുന്നത്. അതിനുശേഷം കാട്ടൂരാൻ വക്കീലിന്റെ വാദം കഴിഞ്ഞതിന് ശേഷം ആ ഊർമിള വക്കീല് വാദിക്കുകയാണ്. പിന്നീട് പല്ലവിക്ക് വേണ്ടിയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. പല്ലവി അവിടെ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഒരു ദിവസം മാത്രം ഇന്ദ്രന്റെ വീട്ടിൽ നിന്നുള്ളെങ്കിലും അന്ന ദിവ അന്നത്തെ ദിവസം പല്ലവിക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. പല്ലവിയോട് വളരെ മോശമായിട്ട് പെരുമാറിയതും വൃത്തികെട്ട രീതിയിലുള്ള വേഷം ധരിക്കാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ആദ്യ രാത്രി തന്നെ കാമുകിമാരോടൊപ്പം സല്ലപിച്ചുകൊണ്ടിരുന്ന ഇന്ദ്രനെ കുറിച്ചെല്ലാം പറയാണ്. അങ്ങനെ കോടതിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമായി. പിന്നീട് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുവാണ്. അതിനുശേഷം പല്ലവി സേതുവും കൂടെ വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് അച്ചു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അച്ചു മാത്രമല്ല ശ്രീഹരി. അച്ചു കുറെ ലഡുവൊക്കെ വാങ്ങിച്ചോണ്ട് നേരെ പൂർണിമയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് പൂർണിമയെ നോക്കി. അപ്പോഴേക്കും ബേബിച്ചേച്ചി വന്നിട്ട് പറഞ്ഞു, എന്താ മോളെ ലഡു ഒക്കെയെന്ന് ചോദിക്കാം. ഈ സമയം പൂർണിമ ചോദിച്ചു, എന്താ എന്തേലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കാണ്. ഇത് കേട്ടതും അച്ചു ഒന്ന് ചിരിച്ചു. ഏ അങ്ങനെയൊന്നുമല്ല, അതിനൊന്നും വേണ്ടിയിട്ടല്ല ഇതെന്ന് പറയണം. പിന്നെയോ ഇത് ഞങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സന്തോഷമാ. ആ പരസ്യം ഉണ്ടല്ലോ, പല്ലവി ചേച്ചിയും സേതുവേട്ടനും കൂടെ അഭിനയിച്ച് അത് ഹിറ്റായെന്ന് പറയാ. അതുകൊണ്ട് ഇപ്പൊ കുറെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറയണേ. അപ്പോഴേക്കും സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടതും അച്ചു പറഞ്ഞു, അതെ ഈ ലഡു എടുക്കാൻ പറയണ. പെട്ടെന്ന് പല്ലവി എന്തിനാ ലഡു എന്ന് ചോദിക്കാ. അതെ നിങ്ങൾ അഭിനയിച്ച പരസ്യം ഹിറ്റായി, ഞങ്ങൾക്ക് കുറെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്നു, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലെന്ന് പറയണ. അത് കേട്ടതും സേതു പറഞ്ഞു, നല്ല കാര്യമാണല്ലോ എന്ന് പറയണ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അച്ചു ഇങ്ങനെ പൈസയൊക്കെ ഇപ്പൊ ദൂർത്തടിച്ച് ചെലവാക്കേണ്ട കാര്യമല്ല, കാരണം ഇപ്പൊ ഈ ലഡു മേടിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടായിരുന്നോ, ഒരു വരുമാനം കിട്ടി തുടങ്ങുന്നതല്ലേ ഉള്ളെന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഒരു സന്തോഷത്തിന് വേണ്ടി വാങ്ങിയതാന്ന് പറയണം. ഏ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ ഈ ലഡു ഒക്കെ വാങ്ങിക്കുന്നേ ദേ മുടക്കുമുതൽ വെച്ചിട്ടല്ലേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല, എല്ലാ ബിസിനസ്സൊക്കെ ഒന്ന് മെച്ചം മെച്ചം ആട്ടെ എന്ന് പറയണ. അപ്പോഴേക്ക് ഋതു സ്വാതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഋതു പെട്ടെന്ന് പറഞ്ഞു, ബിസിനസ്സോ? എന്ത് ബിസിനസ്? അതിന് ഇവർക്ക് ബിസിനസിന്റെ ആദ്യ പാഠങ്ങൾ എന്തേലും അറിയാവോ? ഒന്നും അറിയത്തില്ല. ഒന്നും അറിയത്തില്ലാതെ ബിസിനസ് നടത്താൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടി പാളീസായി പോളൂ. എന്നെ കണ്ടുപിടിക്കുക, ഞാനൊക്കെ എം ബി എ കഴിഞ്ഞതാ, ബിസിനസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ, അതുപോലെയാണോ ഇവരെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതി പറഞ്ഞു, ആ പറഞ്ഞു ശരിയാ, അതെ ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം ബിസിനസ് ബിസിനസിനെ കുറിച്ച്, അതുകൊണ്ടാണല്ലോ പൂർണിമ ടെക്സ്റ്റൈൽസ് അവസാനം ജപ്തിയുടെ വക്കിലെത്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഋതുവിന് ആകെപ്പാടെ ദേഷ്യവും നാണക്കേടും ഒക്കെ ആയിപ്പോയി. ഋതു ഇങ്ങനെ ചമ്മതിക്കുകയാണ്. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അതെ ഈ ചമ്മല് മാറ്റാനായിട്ട് ഒരു ലഡു എടുത്ത് കഴിക്കാൻ പറയണ, എനിക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ ഋതു, നിനക്ക് വല്ല ഷുഗറിന്റെ കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. പെട്ടെന്ന് ഋതു ചാടിത്തുള്ളി അകത്തേക്ക് കയറി പോവാണ്. സ്വാതി പറഞ്ഞു, അതൊന്നും കാര്യമാക്കിയിട്ട് എടുക്കണ്ട അച്ചേച്ചി, ചേച്ചിയുടെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കും.
അല്ലേലും ആര് കാര്യമായിട്ട് എടുക്കുന്നു, ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ലെന്നൊക്കെ പറയാണ്. പിന്നീട് സേതുവും പല്ലവിയും കൂടെ അച്ചുവിനെ ശ്രീഹരിനെ ഉപദേശിക്കുന്നുണ്ട്. കാരണം ബിസിനസ് തുടങ്ങിയിട്ടുള്ളൂ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഏത് വിധത്തിലാണ് ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം, അറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ അത് ചോദിച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഉപദേശം തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നീട് വൈകുന്നേരം സേതു ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് തിരുമേനിയോട് ശയനപ്രദക്ഷിണത്തെ കുറിച്ചൊക്കെ പറയണം. നാളെ രാവിലെ ശയനപ്രദക്ഷിണം ഉണ്ട് തിരുമേനി, അതൊക്കെ പറയണം. അങ്ങനെ ആ സമയത്ത് സേതു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി എഴുതുന്നുണ്ട്. രാജലക്ഷ്മി കേട്ട് ഈ പറയുന്നൊക്കെ, ഓഹോ അപ്പൊ ഇവ ശയനപ്രദക്ഷിണം ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ഓടി തിരുമേനിയുടെ അടുത്തേക്ക് വന്നു. തിരുമേനിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല അവന് ശയനപ്രദക്ഷിണമാണോ പറഞ്ഞിരിക്കുന്നത് ചോദിക്കുക. അതെ. അല്ല ഇതിനു മുമ്പ് അവൻ ഇവിടെ വന്ന് ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല, ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയണം. ഓഹോ അപ്പൊ അതാണ് കാര്യം. ഇപ്പൊ മിക്കവാറും അവൾക്കും വേണ്ടിയിട്ടായിരിക്കും, അവൾക്ക് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശയനപ്രദക്ഷിണമായിരിക്കും. ഈ സമയം തിരുമേനി പറഞ്ഞു, ഇവിടെ വന്ന് ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, വിളിച്ചാ പുള്ളി വെളിപ്പുറത്ത് കേൾക്കുന്ന ദേവിയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ അറിഞ്ഞ പ്രാർത്ഥിക്കുവാണെങ്കിൽ ദൈവാനുഗ്രഹം നമുക്ക് ഉണ്ടായിരിക്കും എന്നൊക്കെ പറയാം. ഇത് കേട്ടതും ഒന്ന് ആലോചിച്ചിട്ട് രാജലക്ഷ്മി പറഞ്ഞു, തിരുമേനി നാളെ ഒരു ശയനപ്രദക്ഷിണം ഉണ്ട്, എന്റെ മോൻ ഇവിടെ വന്ന് ശയനപ്രദക്ഷിണം നടത്തുമെന്ന് പറയണം എന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപയും കൂടെ അങ്ങ് വെച്ചു കൊടുത്തു. തിരുമേനി ഇത് വെച്ചോളാനൊക്കെ പറഞ്ഞ് പിന്നീട് സന്തോഷത്തോടെ രാജലക്ഷ്മി വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും വിശ്വോട് ഇരിക്കുന്നുണ്ട്. വിശ്വത്തോട് ചോദിച്ചു, എടാ നിന്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇതെല്ലാം അകത്ത് നിന്ന് എക്സസൈസ് ചെയ്യുന്നെന്ന് പറയണം. അപ്പൊ അകത്ത് എന്തിനാ എക്സസൈസ് ചെയ്തോണ്ടിരിക്കണം? എടാ നീ ഇങ്ങനെ എക്സസൈസും ചെയ്ത് മസിലും കൊഴുപ്പിച്ച് ഇവിടെ ഇരുന്നാ മതി എന്ന് പറയാ. എന്റെ അമ്മേ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എടാ നാളെ ക്ഷേത്രത്തിൽ പോണെന്ന് പറയണ. ക്ഷേത്രത്തിലോ? അതെന്തിനാ? എടാ നാളെ ക്ഷേത്രത്തിൽ പോയി ഇച്ചിരി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ശയനപ്രദക്ഷിണം നടത്തണമെന്ന് പറയാ. ശയനപ്രദക്ഷിണം എന്തിനാ? അതൊക്കെ വേണേ അമ്മ ഞങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും. എടാ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ട് കാര്യമില്ലോ, എനിക്ക് വേണ്ടിട്ടോ? അതെ നിനക്ക് ഡിവോഴ്സ് കിട്ടണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാളാന്ന് പറയണ, അതിന് നീ തന്നെ ചെയ്യണമെന്ന് പറയും. പിന്നെ പോമ്മേ എനിക്ക് പറ്റില്ല എന്ന് പറയാ. ഈ മസിലും കാണിച്ച് അവിടെ പോയി ശയനപ്രദക്ഷിണം നടത്താനായിട്ട്. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, എടാ നീ മസിലും നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നോ, നിന്റെ ഭാര്യ കണ്ടോ വല്ലവന്റെ കൂടെ പോയി ജീവിക്കുന്ന കണ്ടോളാൻ പറയണ. അത് കേട്ടതും ഇന്ദ്രനൊന്ന് തണുത്തു. ഇന്ദ്രൻ പറഞ്ഞു, അല്ലമ്മ ഈ ശയനപ്രദക്ഷിണം എന്നൊക്കെ പറഞ്ഞ ഒന്നുമില്ല, പറയുന്ന കൂടെ അനുസരിച്ചാ മതി കേട്ടല്ലോ. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം. ആ സേതു നാളെ ശയനപ്രദക്ഷിണം നടത്താൻ വരുന്നുണ്ട് ക്ഷേത്രത്തില്, അതിനു മുമ്പ് നമുക്ക് അവിടെ എത്തണം. ആദ്യം പോയി നമ്മൾ ശയനപ്രദക്ഷിണം നടത്തണമെന്ന് പറയണം, എന്നാൽ അതും കൂടെ ഗുണമുള്ളതെന്ന് പറയാ. ഇത് കേട്ടതൊന്ന് ആലോചിച്ചു ഇന്ദ്രൻ. അവസാനം പറഞ്ഞ എന്തേലും ആട്ടേന്ന് പറയണം. അങ്ങനെ രാജലക്ഷ്മി പോയി കഴിഞ്ഞ് വീണ്ടും എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. ഓ നാളെ പത്ത് മനു മനുഷ്യന്മാർ തന്റെ ബോഡിയൊക്കെ ഒന്ന് കാണും, നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്തൊന്ന് ബിൽഡപ്പ് ചെയ്ത് വെക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇന്ദ്രൻ വീണ്ടും ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വ അവിടെ നിന്ന് ചിരിക്കുകയാണ്. കാരണം വിശ്വത്തിന് മനസ്സിലായി ആ ഇന്ദ്രന്റെ ഓരോ കളികളും തലയ്ക്കകത്തൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഏ ഇതെന്തൊരു സാധനമാ എന്നൊരു ചിന്ത വിശ്വത്തിന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്.
പിന്നീട് രാത്രിയൊക്കെ ഞാൻ പല്ലവി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതുവിനെ കണ്ടത് പല്ലവി എന്താ സേതുവേട്ടാ ഈ സമയത്ത്? അല്ല പല്ലവി ഉറങ്ങിയില്ലാന്ന് ചോദിക്കും. ഞാൻ ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു പറയണം. അതെ പല്ലവിക്ക് നാളെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോന്ന് ചോദിക്കാം. എന്താ സേതുവേട്ടാ പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞേ? അല്ല അത് പിന്നെ നാളെ ഒരു ആവശ്യമുണ്ടെന്ന് പറയണം. നാളെ ക്ഷേത്രത്തിൽ വരെ പോണെന്ന് പറയണ. ക്ഷേത്രത്തിലോ? അതെന്തിനാ? അത് നാളെ ഒരു ശയനപ്രദക്ഷിണം നേർന്നിട്ടുണ്ടെന്ന് പറയണ. ശയനപ്രദക്ഷിണോ? അതെ പല്ലവിക്ക് വേണ്ടിയിട്ട് കോടതിയിലെ കേസുകളും കാര്യങ്ങളൊക്കെ വിളിപ്പിച്ചിരിക്കല്ലേ, അപ്പൊ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓ അങ്ങനെ, അപ്പൊ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണമെന്നാ സേതുവേണ്ട മനസ്സിലെ ആഗ്രഹം എന്ന് പറയണം. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാന്നറിയാം. അല്ല എന്തിനാ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുന്നേ? എങ്കിൽ മാത്രല്ലേ പല്ലവിനെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മള് രണ്ട് മുറിക്കകത്തല്ലേ, ഇനിയിപ്പൊ നമ്മൾ ഒരു മുറി ഒരു മുറിയിലാവണ്ടേ നിൽക്കും. അതെന്തിനാ സേതുവേട്ടാ? സേതുവേട്ട മുറിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതേ പല്ലവി ഒന്നും അറിയത്തില്ലാത്ത പോലെ പറയില്ല കേട്ടോ. ഇതിപ്പോ ഒരു മുറി ഫ്രീ ആവണേ നമുക്കത് വാടകയ്ക്ക് കൊടുക്കുവോ? ഏ വാടകയ്ക്ക് കൊടുക്കാനോ? അല്ല അത് വേറെ ആരെങ്കിലും ഉപയോഗിച്ചോളൂല്ലോ എന്നൊക്കെ സേതു കിടന്ന് ഉരുണ്ട് പിടയാണ്. അപ്പൊ സേതുവേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ല എന്ന് പല്ലവി ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ആ വേണ്ട വേണ്ട ഇനി കൂടുതലൊന്നും പറയേണ്ടത് പറയണം. പിന്നീട് സേതു പറഞ്ഞു എന്നാ ഞാനങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പിറ്റേ ദിവസം ഇന്ദ്രനെ കൂട്ടിക്കൊണ്ട് രാജലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ഓ രക്ഷപ്പെട്ടു, അവരെ വന്നിട്ടില്ലാന്ന് തോന്നേ. ആദ്യം പോയി ശയനപ്രദക്ഷിണം നടത്തണം, എന്നിട്ടാ കാര്യമുള്ളെന്ന് പറയാണ്. എന്നാലും ദൈവം പ്രാർത്ഥന കേൾക്കുള്ളൂ. ഇന്ദ്രൻ പറഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ടോ? ദൈവത്തിന് അങ്ങനെയൊന്നും ഇല്ല. ആരുടെ പ്രാർത്ഥന ഇവിടെ വന്ന് ആര് പ്രാർത്ഥിച്ചാലും അതെല്ലാം ദൈവം കേൾക്കൂന്ന് പറയാം. അങ്ങനെ അവരകത്തേക്ക് വരുമ്പത്തേനും കാണുന്ന കാഴ്ച സേതുവും പല്ലവിയും കൂടെ ക്ഷേത്രത്തിനകത്ത്. സേതു ആണെങ്കിൽ ശയനപ്രദക്ഷിണം നടത്തുന്നു, പല്ലവി സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടപ്പോ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ദൈവമേ, ആദ്യം വന്ന് ശയനപ്രദക്ഷിണം നടത്തുമെന്ന് വിചാരിച്ചാ. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, കാണടാ, കണ്ടുപടിക്ക് കണ്ടില്ലേ, അതെങ്ങനെ നിന്നെ രാവിലെ എത്ര വിളി വിളിച്ചു, എത്ര വിളി വിളിച്ചാ നീ ഒന്ന് എഴുന്നേറ്റ് വന്നേന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കൊരു ചേച്ചി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, അല്ല ഇവിടെ വല്ല ചെറിയ കല്ലുകൾ വല്ലതും കിട്ടുമെന്ന് ചോദിക്കുക. അതെന്താ? അല്ല ഈ ശയനപ്രദക്ഷിണം നടത്തുന്നതിന് അവിടെ കൊണ്ടുപോയിടാനായിട്ട്. ദൈവമേ നിങ്ങൾ എന്ത് പാവാ ഈ പറയണേ എന്നൊക്കെ ചോദിച്ചോണ്ട് അവര് ദേഷ്യപ്പെടുവാണ് രാജലക്ഷ്മിയോട്. രാജലക്ഷ്മിക്ക് പെട്ടെന്നൊരു നാണക്കേടായിപ്പോയി. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്ത് പരിപാടി അമ്മയെ കാണിക്കണേ, അമ്മ എന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക, അമ്മയ്ക്ക് നാണം ഇല്ലേന്ന് ചോദിക്കണം. എടാ നീ കൂടുതലൊന്നും പ്രസംഗിക്കാതെ ഉരുളാൻ പറയാണ്. അങ്ങനെ ഇന്ദ്രനെ അവിടെ പിടിച്ചു കിടത്തോണം. ഇന്ദ്രനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അവസാനം അമ്മേനെ പേടിച്ചിട്ട് അങ്ങനെ അവിടെ കിടന്ന് ഉരുണ്ട് ശയനപ്രദക്ഷിണം നടത്തുവാണ്. അവസാനം ശയനപ്രദക്ഷിണം നടത്തി വന്നപ്പോഴത്തേന് ഇന്ദ്രൻ ആകെപ്പാടെ മടുത്തുപോയി. ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് വെള്ളം വേണം, ദാഹിക്കും അമ്മേന്ന് പറയണം. എടാ ആദ്യം പോയി പ്രാർത്ഥിക്കാം എന്നിട്ടല്ലേ എന്ന് പറയണം. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വന്നിങ്ങനെ നിൽക്കുമ്പോഴത്തേനുമാണ് സേതു പല്ലവി അവിടെ നിൽക്കുന്നുണ്ട്. സേതു പെട്ടെന്ന് ചോദിച്ചു, എന്താടാ നിന്നെ അണയ്ക്കണ, വെള്ളം വേണോന്ന് ചോദിക്കണം. വേണ്ടടാ വെള്ളമൊന്നും വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറയണം. അവൻ പ്രാർത്ഥിക്കുക പോലും ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും രാജലക്ഷ്മി പറഞ്ഞു, എടാ നിക്കടാ ഇന്ദ്രാന്നൊക്കെ പറയണം. ഇന്ദ്രൻ നിന്നില്ല, ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പല്ലവിയും കൂടെ അവിടെ നിന്ന് ചിരിക്കുവാണ്.
പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, നീ ഒരിക്കലും കേസ് ജയിക്കാൻ പോകുന്നിടി, നീ കേസ് തോറ്റു പോകത്തുള്ളടി, ഇതെന്റെ ശാപമാടി, നിന്നെ ഞാൻ ശപിക്കുവാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രകടനം തന്നെ നടത്തിയിട്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ രാജലക്ഷ്മി പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പല്ലവിയും കൂടെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. കാരണം അവർക്ക് ആകെപ്പാ ടെൻഷനായെന്ന് മനസ്സിലായി, കേസ് തോറ്റു പോകുന്നുള്ള ചിന്തയുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് മാറ്റിവെച്ച ദിവസം കേസ് വിളിക്കുകയാണ് കോടതിയിലെ പല്ലവിയുടെയും ഇന്ദ്രന്റെ ഡിവോഴ്സ് കേസ്. അങ്ങനെ കേസ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ വക്കീൽ വന്നിട്ട് വാദിക്കുകയാണ്, ഇന്ദ്രന്റെ മാനസിക പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അയാൾക്ക് ഗുരുതരമായ മാനസിക പ്രശ്നമുള്ള ആളാണ്, അയാൾ അത് മറച്ചു വെച്ചിട്ടാണ് കല്യാണമൊക്കെ നടത്തിയത് എന്നൊക്കെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ എന്റെ കക്ഷിയെ അയാൾ പെടുത്തുമായിരുന്നു. ഒരുപക്ഷെ അയാളോടൊപ്പം ജീ ജീവിച്ച് മുന്നോട്ട് പോയായിരുന്നെങ്കിൽ എന്റെ കക്ഷി ഇപ്പം ജീവനോടെ ഉണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാട്ടൂരാൻ വക്കീൽ എഴുന്നേറ്റ് പറഞ്ഞു, ഇത് ശുദ്ധ അസമ്മതമാണ്, ഇങ്ങനെ ഒരു മാനസിക പ്രശ്നം ഉണ്ടാ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ എന്തുകൊണ്ട് ഇതിനുമുമ്പ് കോടതി കൂടിക്കഴിഞ്ഞപ്പോ അത് പറഞ്ഞില്ല, അല്ലാതെ അന്ന് പറയാത്ത കാര്യം ഇപ്പൊ വന്ന് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്തുന്നതിനിടയിൽ അയാൾ കാട്ടൂരാൻ വക്കീൽ വെല്ലുവിളിക്കുകയാണ്, എന്റെ കക്ഷിക്ക് മാനസിക പ്രശ്നം ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു, അത് വെറും ആരോപണം മാത്രമാണെന്ന് പറയണ. ഇത് കേട്ടത് ഊർമിള വക്കീൽ പറഞ്ഞു, ആരോപണമല്ല, അയാൾ അതുപോലത്തെ പല ചേഷ്ടകളും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, അയാൾക്ക് മാനസിക പ്രശ്നം ഉണ്ടെന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ അയാൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് അയാള് മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് എല്ലാരെയും അറിയിച്ചു. പിന്നീട് ആകെപ്പാടെ പ്രശ്നമായി, അതിന്റെ കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനുണ്ട്, കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അയാൾ മരിച്ചെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അയാൾ മാറി നിൽക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാല് ഇത് എല്ലാരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് അയാൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താ, അയാൾക്ക് ഗുരുതരമായ മാനസിക പ്രശ്നം ഉള്ളതുകൊണ്ട് അയാൾ അയാൾ അങ്ങനെയൊക്കെ കാണിച്ച എന്നൊക്കെ പറയണം. പിന്നീട് കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അയാളെ കണ്ടെത്തുമായിരുന്നു എന്നൊക്കെ പറയാ. അങ്ങനെ അതിന്റെ രേഖകളും കാര്യങ്ങളും പോലീ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്ന കേസുകളെയും കാര്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കോടതിക്ക് കൈമാറുകയാണ്. കോടതി അതൊക്കെ വീക്ഷിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാട്ടൂരം വക്കീലിന് ആകെപ്പാട് ടെൻഷനായി. കാട്ടൂരം വക്കീൽ പറഞ്ഞു, ഈ പറയുന്ന കാര്യങ്ങളൊന്നും വാസ്തവമില്ല, അങ്ങനെ ഒരു കാര്യം നടന്നിട്ട് പോലുമില്ല. ശരിക്കും പറഞ്ഞാല് എന്റെ കക്ഷിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആക്സിഡന്റ് ഉണ്ട സമയത്ത് ബോധം പോയായിരുന്നു. അങ്ങനെ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ട സമയത്ത് പോയി കിടന്നാണ്, അതുകൊണ്ടാണ് വീട്ടിലേക്ക് തിരിച്ചെത്താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടൂരം വക്കീൽ ഒരു വാദമൊക്കെ വാദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര ഏശിയില്ല. പിന്നീട് പറഞ്ഞു, നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ അവന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്നുള്ള കാര്യം തെളിയിക്കുക, അതാണ് ചെയ്യേണ്ടേ, അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരാളെ ഹരാസ് ചെയ്യുകയല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറയാ. ഈ വെല്ലുവിളി ഊർമിള ഏറ്റെടുത്തു. ഊർമിള എങ്ങനെയാണെങ്കിൽ തെളിവുകൾ ഹാജരാക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനുമുമ്പ് മെഡിക്കൽ ബോർഡ് കൂടി റിപ്പോർട്ട് കൊടുക്കട്ടെ. മെഡിക്കൽ ബോർഡ് കോടതിയിൽ മെഡിക്കൽ ബോർഡ് ഉണ്ടല്ലോ, അങ്ങനെ അവർ റിപ്പോർട്ട് കൊടുക്കട്ടെ, ഇന്ദ്രനെ ശരിക്കും പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് അവർ റിപ്പോർട്ട് കൊടുക്കട്ടെ.
ഇന്ദ്രന് മാനസിക വിഭ്രാന്തി ഇല്ല എന്നുള്ള കാര്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കാനുള്ള സാങ്ഷന് വേണ്ടിയിട്ട് കോടതിക്ക് അപേക്ഷ കൊടുക്കുകയാണ് ഊർമിള വക്കീല്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം ഉറപ്പായി കാട്ടൂരം വക്കീലിന് പെട്ടെന്നുള്ള കാര്യം. കാരണം ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയത്തി തീരൂല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ കാട്ടൂരം വക്കീൽ പറഞ്ഞു, അത് പിന്നെ കോടതി എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്തിനാണ് മെഡിക്കൽ ബോർഡ് കൂടി ഭ്രാന്തില്ലാത്ത ഒരാളെ ഭ്രാന്തനാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇയാളുടെ ഈ വെപ്രാളം വിഷമമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും ജഡ്ജി പറഞ്ഞു, അല്ല എന്തിനാണ് വക്കീൽ ഭയപ്പെടുന്നേ, ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? നിങ്ങളുടെ കക്ഷിക്ക് ഭ്രാന്തില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മെഡിക്കൽ ബോർഡ് പരിശോധിച്ചുകൂടാ? പിന്നെ എന്താ നിങ്ങൾക്ക് കുഴപ്പമെന്ന് ചോദിക്കണം. കാട്ടൂരാൻ വിട്ടുപോയില്ലേ, എന്തേലും ചെയ്യാൻ പറ്റുമോ? പിന്നീട് വീട്ടിലേക്ക് വരുവാണ് രാജലക്ഷ്മി ഇന്ദ്രനും അവരെല്ലാരും കൂടെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാട്ടൂരം വക്കീലും കൂടെ വന്നു വന്നു. കാട്ടൂരം വക്കീലോട് രാജലക്ഷ്മി വെച്ചു, ദേ വക്കീൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോന് ഒരു കാരണവശാലും ഡിവോഴ്സ് കിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടതും പറഞ്ഞു, അല്ല ഇവന് സത്യത്തിൽ ഭ്രാന്തുണ്ടോ രാജലക്ഷ്മി എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ, നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾ അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ദേ ഡോക്ടറെ അടുത്തും വക്കീലിന്റെ അടുത്തും കള്ളത്തരമൊന്നും പറയില്ലെന്നേ പറയണേ, അതുകൊണ്ട് ആ സംശയത്തിന്റെ പേര് ചോദിക്കുക. കാരണം നാളെ ഒരു പക്ഷേങ്കിൽ ആ മെഡിക്കൽ ബോർഡ് ഇവനെ പരിശോധിച്ച് കഴിയുമ്പം ഇവന് ഭ്രാന്തുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ അവൾക്ക് ഡിവോഴ്സ് കിട്ടുമെന്ന് പറയാം. പെട്ടെന്ന് രാജലക്ഷ്മി ചോദിച്ചു, ഈ മെഡിക്കൽ ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കുക. അത് രണ്ടു മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം, ഒരു ചെറിയ സംഘം ഡോക്ടേഴ്സ് എന്ന് പറയണം. അവർ ഇന്ദ്രനെ വിശദമായിട്ട് പരിശോധിക്കും, അപ്പൊ അവർക്ക് അറിയാണ്ട് സാധിക്കും ഇന്ദ്രന് മാനസിക വിഭ്രാന്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ആ പാ ടെൻഷനായി. രാജലക്ഷ്മി ദൈവമേ, എന്നാ ഇത് ഈ തവണ പെട്ടത് തന്നെ. പെട്ടെന്ന് കാട്ടൂർ വക്കീൽ ചോദിച്ചു, സത്യം പറഞ്ഞ രാജലക്ഷ്മി അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. ഇതേ വക്കീലെ, മനുഷ്യന് വെറുതെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യമൊന്നും പറയരുത്, അവൻ അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ എന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയാം. എന്നാലും വക്കീലെ, ഇന്നത്തെ കാലത്ത് ഭ്രാന്തില്ലാത്തവനും ഭ്രാന്തുണ്ടാക്കുന്ന കാലമല്ലേ, അതുകൊണ്ട് പറയാൻ പറ്റില്ല. എന്റെ മോനെ മിക്കവാറും അവരും അവര് ഭ്രാന്തനായിട്ട് മുദ്ര കുത്തുമെന്ന് പറയണം. അങ്ങനെ അവൾക്ക് ഡിവോഴ്സ് കിട്ടുമെന്ന് പറയണം. ഒരു കാരണവശാലും നടക്കല വക്കീലെ, എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ പറയണം. വക്കീൽ പറഞ്ഞ് ഞാനും നോക്കട്ടെ, എന്റേതായ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് ഊർമിള വക്കീലിന്റെ അടുത്ത് സേതുവും പല്ലവി ഇരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഊർമിള പറഞ്ഞു, അതെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അറിയാലോ അവനെ മെഡിക്കൽ ബോർഡ് നോക്കി പരിശോധിച്ച് റിപ്പോർട്ടൊക്കെ കൊടുക്കും. അങ്ങനെ അവന് മാനസിക വിഭ്രാന്തുണ്ടെങ്കിൽ അത് അതിനകത്ത് തെളിയുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട പല്ലവിക്കെന്ന് പറയാം. പല്ലവി പറഞ്ഞു, പേടിയല്ല, കാരണം എന്തും ചെയ്യാൻ പറ്റുന്ന ദുഷ്ടനാണ് അയാള്, അതുകൊണ്ട് അയാൾ എന്ത് വേണം ചെയ്യിക്കും. ഒരു പക്ഷേങ്കിൽ ഈ മെഡിക്കൽ ബോർഡിനെ തന്നെ അട്ടിമറിക്കാണ്ട് അയാൾ ശ്രമിച്ചെന്നിരിക്കും, അവരെ സ്വാധീനിക്കാനും ശ്രമിച്ചെന്നിരിക്കും. ഏയ് അതൊന്നും നടക്കില്ല എന്ന് ഊർമിള വക്കീല് പറയാണ്. അങ്ങനെയൊന്നും നടത്താൻ പറ്റില്ല എന്ന് പറയാ. ഇതവിടെ പല്ലവി പറഞ്ഞു, പറയാൻ പറ്റില്ല, കാരണം ഇന്നത്തെ കാലമല്ലേ, കാലമില്ല കാലമല്ലേ, എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു ഭയം എനിക്ക് ഉണ്ടെന്ന് പറയണ. ഒരു ഭയത്തിന്റെയും കാര്യമില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞാനില്ലേ കൂടെ, ഞാൻ വാക്ക് പറഞ്ഞാലേ വാക്കല്ലേന്ന് വിശ്വാസം ഇല്ലെന്നൊക്കെ ചോദിക്കാം. ഉം വിശ്വാസമുണ്ടെന്ന് പല്ലവി പറയണ. പിന്നീട് പല്ലവി പറഞ്ഞു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോടും അധികം സംസാരിക്കാതെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന സ്വഭാവമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ എത്ര ആക്റ്റീവാന്ന്. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ ഉന്നത നിലയിൽ തന്നെ ഊർമിളയ്ക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് പറയാം. ഇത് കേട്ട ഊർമിള, എനിക്ക് അങ്ങനെ വലിയ മോഹങ്ങളും കാര്യങ്ങളും ഇല്ല, എന്നാലും മനുഷ്യനല്ലേ, ആഗ്രഹമില്ലായിരിക്കുമോ? പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ചെയ്യുന്ന ജോലി നല്ല വൃത്തിയായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഒരു ക്രിമിനൽ ലോയറാ എൻ്റെ മനസ്സിലെ സ്വപ്നം. പക്ഷെ എങ്കിൽ ഇപ്പൊ പല്ലവിയുടെ കേസായതുകൊണ്ടാ ഈ കേസ് ഞാൻ ഏറ്റെടുത്തേ എന്നൊക്കെ ഊർമിള പറയണം. ഇനിയെങ്ങാനും ആ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് അട്ടിമറിക്കാൻ ശ്രമിക്കും ഇന്ദ്രനെന്ന് സേതു ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല, അതൊന്നും അങ്ങനെ മാറ്റിമറിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലാന്നൊക്കെ സേതുവിന് ഉറപ്പ് കൊടുക്കുവാണ് ഊർമിള. പിന്നീട് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. പോയാലും പല്ലവിയുടെ ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്നുള്ള ചിന്ത. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് പ്രതാപന് വേണ്ടിയിട്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ വന്നു. പ്രതാപൻ വന്നപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഇത്തവണ ഞാൻ പെട്ടുപോയതാ പ്രതാപെന്ന് പറയാ. ഇത് കേട്ടും പ്രതാപൻ ചിരിച്ചു. ഇന്ദ്ര, എനിക്ക് ഇങ്ങനത്തെ വലിയ അവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്നെ നോക്കി ചിരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അന്നൊക്കെ എന്തൊക്കെ അഹങ്കാരം ജാടവർത്താനമായിരുന്നു, ഇപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടോ ഇന്ദ്രൻ പറഞ്ഞു, അതാ ഇങ്ങനെ കുത്തി നോക്കിയാണോ നിന്നെ ഞാനും കൂടെ വിളിപ്പിച്ചതെന്ന് ചോദിക്കാം. അല്ല ഇന്ദ്ര, കാര്യം എന്താന്ന് പറ. എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഈ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യം തീർന്നു. എനിക്ക് ഭ്രാന്തുണ്ടെന്ന് അവന്മാർ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടത് പ്രതാപനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഇവിടെയാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ ബുദ്ധി പ്രയോഗിക്കേണ്ടെന്ന് പറയണം. രാഷ്ട്രീയക്കാരന്റെ ബുദ്ധിയോ? അതെ, ഇത്ര നാളും ഇന്ദ്രനല്ലേ വലിയ ആളെന്ന് പറഞ്ഞ് കളിച്ചോണ്ടിരുന്നേ, ഇപ്പൊ പന്ത് എന്റെ കോട്ടിലാ വന്നിരിക്കുന്നേ. ഒരു രാഷ്ട്രീയക്കാരന്റെ ബുദ്ധി എന്താന്ന് ഞാൻ പറഞ്ഞുതരാന്ന് പറയണേ. എന്ത് ബുദ്ധി? അല്ല, സാധാരണഗതിയിൽ ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഒരു മോക്ക് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇതിന് പോ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് മാനസിക പ്രശ്നം ഉണ്ടോന്ന് ആ നോക്കുന്ന ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാം, നല്ല ഏതെങ്കിലും ഡോക്ടറെ കാണാൻ പറയണം. നല്ല ഡോക്ടർ? അതെ, ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ട വിശദമായ ഉപദേശം തേടുക. കാരണം ഉപദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ മെഡിക്കൽ ബോർഡ് കൂടുന്ന സമയത്ത് അവർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ചോദ്യങ്ങൾ എന്തൊക്കെയാന്ന് അത് പഠിക്കണം. അതിന്റെ ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ നേരത്തെ പ്രിപ്പയർ ആയിട്ട് പോകണം. അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് അവർക്ക് തെളിയിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ഇന്ദ്രനൊന്ന് ആലോചിച്ച്, കൊള്ളാം, ഇത്രയ്ക്ക് ബുദ്ധിയൊക്കെ പ്രതാപന്റെ തലയിലുണ്ടായിരുന്നു, എനിക്ക് ഇപ്പോഴാ കാര്യങ്ങളൊക്കെ മനസ്സിലായത്, ഒത്തിരി നന്ദിയുണ്ട്. അല്ല, അതിനിപ്പോ ഏത് ഏത് ഡോക്ടറെ വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. അതെ, ആ ഇന്ദ്രന് ഇഷ്ടമുള്ള ഡോക്ടറെ പോയി കണ്ടോളാൻ പറയണം. അങ്ങനെയാണെ എന്നെ കൺസൾട്ട് ചെയ്ത ഡോക്ടറുണ്ട്, ഡോക്ടർ കർത്ത, അദ്ദേഹത്തിന്റെ ഉപദേശം തേട്ടെ എന്ന് ചോദിക്കണം. ശരി, അങ്ങനെ ആയിക്കോട്ടെ, എന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേണം എന്ന് പറഞ്ഞ് പ്രതാപൻ പോവാണ്. ആ സമയം ഇന്ദ്രൻ ആലോചിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ പോയി കാണണം, തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.